നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയോടനുബന്ധിച്ച് welfare party Kuruva panchayat president Ajmal Thottoli നയിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ഫ്ളാഗ് ഓഫ് ചട്ടിപ്പറമ്പിൽ വെച്ച് വെൽഫെയർ പാർട്ടി malappuram ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടി മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം സി എച്ച് നിർവഹിച്ചു. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി വംശീയത പ്രചരിപ്പിച്ച് ഈ നാടിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവുമാണ് തകർക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ നാടിന്റെ ബഹുസ്വരതയെ സംരക്ഷിക്കുവാനും നവോത്ഥാന നായകർ കാണിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ടു പോകാനും നമുക്ക് കഴിയേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തന്നെ രചിച്ച പണ്ഡിറ്റ് കറുപ്പനോടൊപ്പം പുതിയ കാലം ചേർന്നൊഴുകുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളുടെ സ്ത്രീകളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ വിമോചനത്തിന് വേണ്ടി തൂലിക പടവാളാക്കി പോരാടിയ നവോത്ഥാന പോരാളി വക്കം മൗലവി മുന്നിൽ കൊടിപിടിച്ച് നയിക്കുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ ഈ സാഹോദര്യ കേരള യാത്ര. അതുപോലെ തന്നെ സവർണനും അവർണനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തയ്യാറാവാതിരുന്ന കാലത്ത് ഇവിടുത്തെ ദലിതനെയും ഇവിടുത്തെ നായരെയും നമ്പൂതിരിയെയും ഒക്കെ ഒറ്റപ്പന്തിയിലിരുത്തി ഭക്ഷണം കഴിപ്പിച്ച പന്തിഭോജനം എന്ന നവോത്ഥാന പോരാട്ടത്തിലെ ഉജ്ജ്വല ചരിത്രം രചിച്ച സഹോദരൻ അയ്യപ്പനോടൊപ്പം കടലിരമ്പം പോലെ പുതിയ കാലത്തെ ചേർത്തു വെക്കുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. അതുകൊണ്ട് ഈ യാത്ര എന്ന് പറയുന്നത് ഈ നാടിനെ തിരിച്ചു പിടിക്കാനുള്ള യാത്രയാണ്. വംശീയതക്കെതിരെ ചേർന്ന് നിൽപ്പിന്റെ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന യാത്രയാണ്. സംഘപരിവാർ പ്രതിനിധീകരിക്കുന്ന വംശീയതയുടെ രാഷ്ട്രീയമുണ്ടല്ലോ, അത് ആകാശത്തോളം വിശാലമായ മനുഷ്യന്റെ വിശ്വമാനവികതയെ സ്വന്തം തറവാട്ട് പറമ്പിലേക്ക് ചുരുക്കുന്നതാണ് സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയം.
മണ്ഡലം ട്രഷറർ അഷ്റഫ് വി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഫ്രറ്റേണിറ്റി malappuram ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാറൂൺ അഹമ്മദ്, പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി അംഗം അബ്ദുൽ ബാരി, നാസർ യു ചെറുകുളമ്പ എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ അജ്മൽ തോട്ടോളിക്ക് വിവിധ നേതാക്കൾ ഹാരാർപ്പണം നടത്തി.
kuruva പഞ്ചായത്തിലെ വിവിധ അങ്ങാടികളിൽ ജാഥ പ്രചരണത്തിന്റെ ഭാഗമായി ഫ്രറ്റേണിറ്റി സംസ്ഥാന സെക്രട്ടറി അംഗം ഫയാസ് ഹബീബ്, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമ്മർ തങ്ങൾ, ജില്ലാ സെക്രട്ടറി റമീസ് ചാത്തല്ലൂർ, ഷാറൂൺ അഹമ്മദ്, വിമൻസ് ജസ്റ്റിസ് മങ്കട മണ്ഡലം അസിസ്റ്റന്റ് കൺവീനർ നസീമ സി എച്ച് തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ നാസർ സ്വാഗതവും പഞ്ചായത്ത് ട്രഷറർ മുഹമ്മദ് അലി യു ടി നന്ദിയും പറഞ്ഞു. ചട്ടിപ്പറമ്പ് മുതൽ പടപ്പറമ്പ് വരെയാണ് പദയാത്ര സംഘടിപ്പിച്ചത്. നൂറിലധികം ആളുകൾ പദയാത്രയിൽ പങ്കെടുത്തു. News desk, Malappuram.